ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിലെ അതിമനോഹരവും പ്രകൃതിരമണീയവുമായ ഒരു കാർഷിക ഗ്രാമമാണ് chettikulangara. തിരുവല്ല കായംകുളം റോഡിൽ മാവേലിക്കരയ്ക്കും കായംകുളത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ഈ കൊച്ചു ഗ്രാമം ദേശാതിർത്തികൾ കടന്നും അറിയപ്പെടുന്നത് ഒരു ദേവീക്ഷേത്രത്തിന്റെ പേരിലാണ്. ദേശദേവതയായി കരുതപ്പെടുന്ന chettikulangara ദേവീക്ഷേത്രത്തിന്റെ പേരിൽ ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ചെട്ടിക്കുളങ്ങര അമ്മയായി സർവൈശ്വര്യപ്രദായിനിയായി ഇവിടെ വാണരുളുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കണക്കനുസരിച്ച് ശബരിമല കഴിഞ്ഞാൽ ബോർഡിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നുമാണ് എന്നു പറയുമ്പോൾ അഭീഷ്ടകാര്യസിദ്ധിക്കായി പ്രാർത്ഥനാനിരതമായ മനസ്സോടെ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തരുടെ സംഖ്യ എത്രയായിരിക്കുമെന്ന് ഊഹിക്കാനാവുന്നതേയുള്ളൂ. ആദിശങ്കരന്റെ ശിഷ്യനായ പത്മപാദ ആചാര്യൻ സമർപ്പണം നിർവഹിച്ചു എന്ന് കരുതപ്പെടുന്ന ഇവിടത്തെ മുഖ്യപ്രതിഷ്ഠ വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ഭദ്രകാളിയുടെ ദാരുബിംബമാണ്. അതുകൂടാതെ കണ്ണാടിയിൽ ഭദ്രകാളിയുടെ ചെറിയ കർമ്മബിംബവും ഭദ്രകാളീരൂപത്തോടുകൂടിയ ഗുരുസി ബിംബവും ചേർന്നതാണ് പ്രതിഷ്ഠ. Chettikulangara ദേവീക്ഷേത്രം ജഗദീശ്വരിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ chettikulangara ഭഗവതി കൊടുങ്ങല്ലൂരമ്മയുടെ മകളാണെന്നാണ് വിശ്വാസം. ഓണാട്ടുകരയിൽ വന്ന് കുടികൊള്ളുവാൻ ഇടയായതിനു പിന്നിൽ പറഞ്ഞുകേൾക്കുന്ന ഐതിഹ്യകഥ പലതുമുണ്ട്. kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രോത്സവങ്ങളിൽ വലിയൊരു സ്ഥാനം chettikulangara കുംഭഭരണിക്കുണ്ട്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഈ ഉത്സവം ചെട്ടിക്കുളങ്ങരയുടെ മാത്രമല്ല, സമീപ ജില്ലകളുടെ കൂടി ഉത്സവമാണ്. ആയിരക്കണക്കിന് ഭക്തരാണ് ഉത്സവനാളിൽ ക്ഷേത്രത്തിലെത്തിച്ചേരുന്നത്. ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം അതിഗംഭീരമായ കെട്ടുകാഴ്ചകളാണ്. ഉത്സവദിവസം ഉച്ച കഴിഞ്ഞാണ് കെട്ടുകാഴ്ച ഉത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 13 കരകളുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന കെട്ടുകാഴ്ചയിൽ ഭീമാകാരമായ കെട്ടുകാഴ്ചകളാണ് അണിനിരക്കുന്നത്. ഭീമൻ രഥങ്ങളും പാഞ്ചാലി, ഹനുമാൻ തുടങ്ങിയുള്ള ഇതിഹാസ രൂപങ്ങൾ ഘോഷയാത്രയായി ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള വയലിൽ എത്തിക്കുന്നു. രാത്രി സമയത്ത് ഭഗവതി ജീവിതയിൽ ഘോഷയാത്രയായി എത്തി ഓരോ കെട്ടുകാഴ്ചയും സന്ദർശിക്കും. അതോടെ ഭഗവതി 13 കരകളിലും പ്രസാദിച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം.